Attitude കുറയ്ക്ക്. You really don't need to do this. Like, what are you trying?
അമ്മാവൻ കാര്യമായിട്ട് ചെറിയുന്നുണ്ടല്ലോ.
അമ്മാവൻ ചൊറിഞ്ഞൊറിഞ്ഞ് തല്ല് വെച്ച് കൂട്ടുന്നു തോന്നുന്നു.
ആറ്റിറ്റ്യൂഡ് നോർമലി റിയാസിനോട് separate ആയിട്ട് ആറ്റിറ്റ്യൂഡ് ഇല്ല.
What are you trying to portray?
അയ്യേ, ചമ്മിപ്പോയി ചമ്മിപ്പോയി ചമ്മിപ്പോയേ.
ലൈക്ക്, അതിപ്പോ ഗസ്റ്റിനോടാണെങ്കിലും ആരോടാണെങ്കിലും റെസ്പെക്ട്ഫുള്ളി സംസാരിക്കാൻ പറ്റും.
പട്ടിയുടെ വാല് പന്തിരാണ്ട് കാലം കൊള്ളിട്ടിട്ട് എന്താ കാര്യം? പട്ടിക്ക് കൂടി തോന്നണ്ടേ അത് നിവർത്തിയെടുക്കണോന്ന്. കഷ്ടം.
തലയ്ക്ക് വെളിവുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനത്തെ വർത്താനം പറയൂലേട്ടാ.
പഠിക്കണ്ടേ റിയാസ് സാറിന്റെ അടുത്ത്?
എന്റെ അടുത്ത് പഠിക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
പഠിക്കാൻ
എന്റെ അടുത്ത് പഠിക്കുന്നെങ്കിൽ വരുന്ന ഗുണമൊന്നും നിങ്ങളിൽ ഇല്ലാതാനും ഫസ്റ്റ് ഓഫ് ഓൾ.
ചമ്മി കാര്യമുണ്ട്, ഇവിടെ നിന്നാ പോരെ.
First of all, why are you here? ഇതിനെ കുറിച്ച് മാത്രം വോയിസ് ഔട്ട് ചെയ്യാൻ.
You don't ask.
ചോദ്യം ന്യായം.
അത് പിന്നെ
പറഞ്ഞു കൊടുക്കടാ.
എന്റെ റിയൽ ലൈഫിൽ പീപ്പിൾ ലൈക്ക് you, അങ്ങനെയുള്ള ആൾക്കാരെ ഞാൻ അഞ്ചടി പോലും നിർത്താറില്ല.
അതുകൊണ്ട് ഇപ്പൊ എന്താ? അല്ല, ഒന്നുമില്ല.
എന്തുകൊണ്ടാണ്? മോശമായി എന്നുള്ളതുകൊണ്ടല്ല, അത്രയും ഹ്യൂമാനിറ്റി ഇല്ലാത്ത ആൾക്കാർ ഏറ്റവും മോശമായതുകൊണ്ട്.
അതിന്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല.
മതിയടാ, നിർത്ത്.
Normalize something. Who are you to normalize something that's already normal?
I don't think it's normal.
എന്നെ കൊന്നിട്ട് പോവര്.
Perspective ആണ്. എനിക്കിത് നോർമലൈസ് ചെയ്യാൻ പറ്റില്ല. എനിക്കിത് നോർമലൈസ് ചെയ്യാൻ പറ്റില്ല.
മനസ്സ് മാറ്റാനുള്ള പ്ലാനാണ്. നടക്കില്ല, നടക്കില്ല, നടത്തൂല.
എനിക്കത് കേൾക്കേണ്ട കാര്യമില്ല. Because അത് എന്റെ പെർസ്പെക്റ്റീവ് ആണ്. ആര് പറഞ്ഞാലും എന്ത്
എന്റെ ജീവന്റെ അവസാന തുടിപ്പ് വരെ ഈ ഹക്കീം പൊരുതും.
ഇതിന്റെ കോൺഫിഡൻസ് അല്ല, അഹങ്കാരം.
എല്ലാവരുടെയും കൂടെ എനിക്ക് ചേരേണ്ട കാര്യമില്ല. എനിക്ക് എന്റെ പെർസ്പെക്റ്റീവ്, അത് ഞാൻ മാറാൻ പോകുന്നില്ല.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.